പ്രിയമുള്ളവരെ നമസ്കാരം. മലവാരം ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളുടെ പോത്തുണ്ടി ഡാം ഇന്ന് ഉച്ചയ്ക്ക് തുറന്നു. ശക്തമായ നീരൊഴുക്കാണ് നെല്ലിയാമ്പതി മലനിരകളിൽ നിന്ന് വരുന്നത്. ആ കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുത്തി ഒഴുകുന്ന വെള്ളച്ചാട്ടം. പോത്തുണ്ടി ഡാം തുറന്നിട്ട് മറ്റേ എത്ര വർഷവും?
1919.
19, 6 വർഷവും ഇപ്പൊ തുറന്നിട്ട്.
6 വർഷമായി.
അത് തുറന്നാണ്.
1919 തുറന്നാണ്.
ഇപ്പൊ 6 വർഷമായി ഇല്ലേ?
6 വർഷമായി.
ഇന്നും നന്നായി തുറന്നിട്ടുണ്ടല്ലേ? ഇത് ശരിക്കും നല്ല മഴയുള്ളത് കൊണ്ട് തന്നെ ഇന്നാണ് തുറന്നത് ഇല്ലേ?
നല്ല മഴയുള്ളത്
പക്ഷെ കാണാൻ എങ്ങനെയുണ്ട്? അടിപൊളിയായിട്ടില്ലേ?
അടിപൊളിയായിട്ട്.
ഒരുപാട് ആൾക്കാരെ കാണാൻ നിൽക്കുന്നു അല്ലേ?
ആ, ഒരുപാട്
നമ്മളെ പ്രദേശവാസികള്.
പ്രദേശവാസികൾ.
ഞങ്ങൾക്കും ഇതൊരു അത്ഭുതമാണ് അല്ലേ?
അത്ഭുതമാണ്.
ആ ഒരു കാഴ്ചയാണ് നിങ്ങൾക്ക് പകർത്തി തരുന്നത്. പാലക്കാട് ജില്ലയിൽ നെന്മാറക്കടുത്ത് ചരിത്ര പ്രസിദ്ധമായ പോത്തുണ്ടി ഡാം. ആ പോത്തുണ്ടി ഡാമിന്റെ അണക്കെട്ട് തുറന്ന ആ വെള്ളം വരുന്ന കാഴ്ചയാണ് കാണുന്നത്. ഞങ്ങൾ ഞങ്ങളുടെ സുഹൃത്തുക്കളാണ് നിങ്ങൾ പങ്കുവെക്കുന്നത്. ഇത് എന്റെ പ്രിയ സുഹൃത്തായ ഇസ്മായിൽ എന്ന് പറയുന്ന ലോട്ടറി കച്ചവടം ചെയ്യുന്ന എന്റെ സഹോദരൻ ഏട്ടൻ, അതുപോലെ ദേവേട്ടൻ എന്ന് പറയുന്ന എന്റെ പ്രിയ സഹോദരനാണ്. ഞങ്ങളൊക്കെ കൂടി ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. ഞാനും എന്റെ മക്കളെല്ലാവരും കൂടി കാണാൻ വന്നിരിക്കുകയാണ്. ഇതായി നിൽക്കുന്നതെല്ലാം എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളാണ്. ഏവർക്കും ഹായ്. എങ്ങനെയുണ്ട്? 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 അടിപൊളി. ഇത് എല്ലാവരും കാണണം. ആ കാണേണ്ട കാഴ്ച നിങ്ങൾക്ക് ഞങ്ങൾ ഒരിക്കൽ കൂടി പങ്കുവെക്കുന്നു. സ്നേഹത്തോടെ വാത്സല്യത്തോടെ നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി നെന്മാറ. നന്ദി, നമസ്കാരം. അങ്ങനെ ഡാമിന്റെ വെള്ളം തുറന്ന കാഴ്ച കാണാൻ വന്ന എന്റെ പ്രിയ സഹോദരന്മാരാണ്. എന്റെ അനുജന്മാർക്ക് മക്കൾക്ക് തുല്യം. ഇതേ ആരാണെന്നറിയോ? നമ്മുടെ ഇപ്പൊ മുൻപ് 2 ദിവസം മുൻപ് മരിച്ച നമ്മുടെ ആരാധ്യനും പാർട്ടിയുടെ സഖാവുമായ സഖാവ് ശ്രീ അച്യുതാനന്ദൻ സഖാവിന്റെ ഡ്രൈവറാണ്. 25-27 കൊല്ലത്തെ പഴക്കം അല്ലേ? സുന്ദരൻ നെന്മാറ അളുവശ്ശേരി. അദ്ദേഹമാണ് ഈ നിൽക്കുന്ന ഈ പ്രിയ സഹോദരൻ. ഇത് എന്റെ ആത്മാർത്ഥ സുഹൃത്ത് ജോണി, ഇവിടുത്തെ ഒരു സാമൂഹ്യ പ്രവർത്തകനാണ്. ഇത് കൂടാതെ മക്കളൊക്കെ അനവധി നിൽക്കുന്നുണ്ട്. എല്ലാം എനിക്ക് മക്കൾക്ക് തുല്യമാണ്. ഈ ഡാം തുറന്ന കാഴ്ച കാണാൻ വന്ന സമയത്ത് ഇതാ ഈ നിൽക്കുന്ന എന്റെ പ്രിയ സഹോദരൻ. നെല്ലിച്ചോട് പറയുന്ന സ്ഥലമുണ്ട് ഇവിടെ. മാരിയമ്മൻ കോവില് പ്രസിദ്ധമായതാണ്. അവിടുത്തെ പൂജാരിയാണ്. അത് കൂടാതെ തന്നെ 2-3 കടകൾ നടത്തുന്നുണ്ട്. അദ്ദേഹം ഡാമിന്റെ ഈ തുറന്ന കാഴ്ച കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോഴാണ് നമ്മുടെ ഈ പ്രിയ സഹോദരന്മാരെല്ലാം കൂടി വന്നത്. പിന്നെ ഞാൻ നേരത്തെ പരിചയപ്പെടുത്തിയല്ലോ നമ്മുടെ ഡ്രൈവർ BSന്റെ, അദ്ദേഹം കൂടി നിന്നപ്പോ ഒരു ഫോട്ടോയ്ക്ക് വേണ്ടി ഫോക്കസ് ചെയ്താണ്. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.